ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഞാൻ BJP യിലേക്ക് പോകും എന്നിങ്ങനെ പറഞ്ഞത് ഒരു congress ഇൻ്റെ മുതിർന്ന നേതാവാണ്. ആർ എസ് എസിൻ്റെ ആചാര്യനായിട്ടുള്ള ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിന് മുന്നിൽ ഗോൾവാൾക്കറിൻ്റെ ജന്മദിന ദിവസത്തിൽ വിളക്ക് കത്തിച്ച് പരിപാടി ഉദ്ഘാടനം ചെയ്തതും ഒരു congress നേതാവാണ്. ഈ രണ്ടുപേരാരൊക്കെയാണ് പ്രേക്ഷകർക്ക് വ്യക്തമായി തന്നെ അറിയാം. ഒരാൾ കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരനാണ്, മറ്റൊരാൾ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശനാണ്. ഇത് രണ്ടിപ്പോൾ എടുത്തു പറയാനൊരു കാരണമുണ്ട്. സി പി ഐ എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുതിർന്ന നേതാവുമായ mvjayarajan Facebook ഇലൂടെ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. തീരുമാനിച്ചു കഴിഞ്ഞാൽ BJP യിൽ പോകുമെന്ന് പറഞ്ഞ വ്യക്തി അയോധ്യയിൽ പോകുന്നതിനെക്കുറിച്ച് എന്നാണ് നിലപാട് പറയുക എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതൊരു കുറിപ്പായിട്ടാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിലദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഹിന്ദുത്വക്കാടുമായി മുന്നോട്ട് പോയാൽ congress ചരിത്ര പുസ്തകത്തിലെ ചവറായി മാറുമെന്നാണ് പള്ളി പൊളിച്ചെടുത്ത് കാലുവെക്കാമോ congress എന്ന തലക്കെട്ടിൽ സുപ്രഭാതം പത്രത്തിലെ മുഖപ്രസംഗത്തിലൂടെ സമസ്ത congress ഇന് നൽകുന്ന താക്കീത്. സമസ്ത ഇങ്ങനെ പറഞ്ഞപ്പോൾ BJP യുടെ കെണിയിൽ വീഴരുത് എന്ന ഉപദേശമാണ് ലീഗ് വക്താവ് നൽകിയത്. രണ്ട് കൂട്ടരും C P I M നിലപാടിനെ അഭിനന്ദിക്കുന്നുമുണ്ട്. മതവും വിശ്വാസവും വ്യക്തിപരമാണെന്നും അതിനെ രാഷ്ട്രീയ നേട്ടത്തിന് ദുരുപയോഗം ചെയ്യുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്നുമുള്ള നിലപാടാണ് ഉറച്ച മതനിരപേക്ഷ നിലപാട് എല്ലാ കാലത്തും ഉയർത്തിപ്പിടിച്ച സി പി ഐ എമ്മിനുള്ളത്. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ രാമക്ഷേത്രം ഉദ്ഘാടന ചടങ്ങിൽ സി പി ഐ എം പങ്കെടുക്കില്ലെന്ന് വ്യക്തമാക്കിയത് അതുകൊണ്ടാണ്. സി പി ഐ എമ്മിനെ ക്ഷണിച്ചതുപോലെ congress ഇനെയും ക്ഷണിച്ചു. ക്ഷേത്രം പണിയാൻ വെള്ളി ഇഷ്ടിക അയച്ചു കൊടുക്കുകയും ക്ഷേത്രത്തിൻ്റെ ശിലയിടാൻ പ്രധാനമന്ത്രി പോയപ്പോൾ ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും സമാന ചടങ്ങ് സംഘടിപ്പിക്കുകയും ചെയ്തവരാണ് അക്കാലത്ത് congress. ബാബറി മസ്ജിദിലേക്ക് വിഗ്രഹം കടത്താനും ആരാധന നടത്താനും സൗകര്യമുണ്ടാക്കി കൊടുത്തതും തൊണ്ണൂറ്റി രണ്ടിൽ പള്ളി പൊളിക്കാൻ congress ഭരിക്കുമ്പോൾ സഹായം ചെയ്തു കൊടുത്തതും ഈ കഴിഞ്ഞ അഞ്ച് നിയമസഭകളിലെ ഇലക്ഷൻ പ്രചാരണ സമയത്ത് congress നേതാക്കൾ അഭിമാനത്തോടെ ജനങ്ങളോട് പറഞ്ഞ കാര്യമാണ്. പള്ളി പൊളിച്ച സ്ഥലത്ത് ക്ഷേത്ര നിർമ്മിതി രാജ്യത്തിൻ്റെ ഖജനാവിലെ പണം ഉപയോഗിച്ച് നടത്തണമെന്നും മറ്റൊരിടത്ത് പള്ളി നിർമ്മിക്കാൻ സ്വന്തമായി പണമുണ്ടാക്കണമെന്നും മുസ്ലിം പേഴ്സണൽ ബോർഡിനോട് നിർദ്ദേശിച്ച സുപ്രീം കോടതിയുടെ അന്നത്തെ വിധി വിവേചനപരവും ഭരണഘടനയുടെ സത്തയ്ക്ക് നിരക്കാത്തതുമായിരുന്നു. അത് BJP ക്ക് സഹായകമായി. ഗാന്ധിജിയും ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗം കൂടിയായ പ്രഥമ പ്രധാനമന്ത്രി സ്വീകരിച്ച ഉറച്ച മതനിരപേക്ഷ നിലപാട് അട്ടിമറിച്ച് ഇന്നത്തെ congress ഇൻ്റെ മൃദു ഹിന്ദുത്വ നിലപാട് തീവ്ര ഹിന്ദുത്വവാദികൾക്ക് കൂടുതൽ കരുത്ത് പകർന്നു. അതുകൊണ്ടാണ് congress ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് സംശയം ശക്തിപ്പെട്ടത്. മാത്രമല്ല, ചില congress നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കുമെന്ന് വ്യക്തമായി കഴിഞ്ഞിട്ടുമുണ്ട്.
C P I എമ്മിനെ പോലെ ഉറച്ച മതനിരപേക്ഷ നിലപാട് ഒരു കാലത്തും കോൺഗ്രസിനില്ല. ഞാൻ തീരുമാനിച്ചാൽ ബി ജെ പിയിലേക്ക് പോകുമെന്ന് പറയുന്ന കെ പി സി സി പ്രസിഡന്റിന്റെയും ആർ എസ് സ്ഥാപക നേതാക്കളുടെ ചിത്രങ്ങൾക്ക് മുന്നിൽ തിരികൊളുത്തി വർഗീയവാദികളുടെ സഹയാത്രികരായി നടക്കുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം എന്താണെന്നറിയാൻ മലയാളികൾക്ക് ആഗ്രഹമുണ്ട്. അയോധ്യയിൽ പോകണമെന്നാണോ? ഇത്തരം പറഞ്ഞുകൊണ്ടാണ് എം വി ജയരാജൻ്റെ പോസ്റ്റ് അവസാനിക്കുന്നത്. ഇതിൽ പ്രതിപക്ഷ വി ഡി സതീശനോട് ചോദ്യത്തിന് ഉത്തരം അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എനിക്കൊന്നും അറിയത്തില്ലേ, ഒഴിഞ്ഞു മാറാനാണ് അദ്ദേഹം ശ്രമിച്ചത്. ഇന്ന് k sudhakaran മറുപടി വന്നിട്ടുണ്ട്. മറുപടി എന്ന് വെച്ചാൽ കേന്ദ്രം തീരുമാനിക്കുമെന്നാണ്. ഈ സംഭവത്തിനകത്ത് വളരെ രാഷ്ട്രീയ പ്രാധാന്യമുള്ള ഈ വിഷയത്തിനകത്ത് ഒരൊറ്റ മറുപടി പോലുമില്ല സംസ്ഥാനത്തെ ഏറ്റവും വലിയ congress നേതാക്കൾക്ക്. ഒരാൾ കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ്, മറ്റൊരാൾ congress നയിക്കുന്ന പ്രതിപക്ഷത്തിൻ്റെ നേതാവാണ്. അവർക്ക് രണ്ടുപേർക്കും ഒരു മറുപടിയുമില്ല, ഒരു വ്യക്തമായ അഭിപ്രായവുമില്ല, ഒന്നും പറയാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ പറയേണ്ടതാണ്. അവർ അവരിയ്ക്കുന്ന സ്ഥാനത്തിനുള്ള മഹിമ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ പറയേണ്ടതാണ്. അതാണ് ഇവിടെ mvjayarajan വ്യക്തമായി തന്നെ ചോദിച്ചിട്ടുള്ളത്. താൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ BJP പോകുമെന്നാണ് k sudhakaran നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. അത് അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുമുണ്ട്. അങ്ങനത്തെ ഒരാൾ എന്ത് മറുപടി പറയും? മാത്രമല്ല, വി ഡി സതീശൻ്റെ ചിത്രങ്ങൾ പുറത്തു വന്ന് നമ്മളെല്ലാം കണ്ടതാണ്. ആർ എസ് എസ്സുകാർ തന്നെയാണ് ആ ചിത്രം പുറത്തുവിട്ടത്. ഗോൾവൽക്കറിൻ്റെ ജന്മദിന ആഘോഷത്തിന് ആ ചിത്രത്തിന് മുന്നിൽ തിരികൊളുത്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുന്ന അവിടുത്തെ പറവൂരിലെ എം എൽ എ ആയിട്ടുള്ള വി ഡി സതീശന് അതും വ്യക്തമായി തന്നെ ചിത്രസഹിതം പുറത്തു വന്നതാണ്. അപ്പോൾ അങ്ങനത്തെ രണ്ടുപേർ എന്ത് മറുപടി പറയും എന്നാണ് ചോദിക്കുന്നത്. മാത്രമല്ല, സഹയാത്രികരായിട്ട് രണ്ടുപേരും തുടരുകയാണ്. അതിൽ വ്യക്തമായി തന്നെ തെളിവുകൾ പലതും ഇപ്പോൾ തന്നെ രംഗത്തുണ്ട്. നേരത്തെ k sudhakaran തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ ശാഖയ്ക്ക് കാവൽ നിൽക്കാൻ പോയിട്ടുണ്ട് എന്ന്. അപ്പോൾ അവരെന്ത് പറയും? മാത്രമല്ല, mvjayarajan ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു ചോദ്യം കൂടിയുണ്ട്. അവിടെ പോയി കാല് കുത്തിക്കഴിഞ്ഞാൽ, പള്ളി പൊളിച്ചെടുത്ത് കാല് കുത്തിക്കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിലെ വെറും ചവറാക്കി മാറ്റുമെന്നാണ് സമസ്ത പറഞ്ഞിട്ടുള്ളത്. അതിൽ പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നുമുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ congress പെട്ടിരിക്കുകയാണ്. അത് വ്യക്തമായിട്ട് ഇടതുപക്ഷ നേതാക്കൾ തുടർച്ചയായിട്ട് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസ്സുകാർക്ക് പോകണമെന്നുമുണ്ട്, പക്ഷെ പോകണ്ടെന്നുമുണ്ട്. പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ സംസ്ഥാനത്ത് വലിയ ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാകുമെന്ന്. പോയില്ലെങ്കിൽ ദേശീയ തലത്തിൽ ചിലപ്പോൾ BJP ഇതിന് ഉപയോഗിച്ചാലോ എന്ന പേടി കൂടിയുണ്ട്. പക്ഷേ ഇനി എന്തുപയോഗിക്കാൻ, എല്ലാത്തിൻ്റെയും മാക്സിമം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ് BJP. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന് വ്യക്തമായ നിലപാട് ഈ കാര്യത്തിൽ എടുക്കാൻ പറ്റും. പക്ഷേ congress അത് എടുക്കുന്നില്ല. അതുതന്നെയാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ നേതാക്കൾ തുടർച്ചയായിട്ട് ചൂണ്ടിക്കാട്ടുന്നതും.